നിലമ്പൂർ നിയമസഭാ മണ്ഡലം രൂപീകരിക്കപ്പെട്ട 1965-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെ കുഞ്ഞാലിയോട് പരാജയപ്പെടുകയാണുണ്ടായത്. പിന്നീട് 1967-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചെങ്കിലും കുഞ്ഞാലിയോട് വീണ്ടും തോൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് 1970-ലെ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് ആദ്യമായിട്ട് നിലമ്പൂരിൽ വിജയിക്കുന്നത്. MP ഗംഗാധരനാണ് ആ വിജയം കോൺഗ്രസിന് നേടിയെടുക്കുന്നത്. പിന്നീട് 1975-ലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 77-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നു. പിറ്റേ വർഷം 1978-ൽ കോൺഗ്രസ് AI ഗ്രൂപ്പുകളായിട്ട് രണ്ടായിട്ട് പിളർന്നു. തുടർന്ന് ആന്റണി നയിച്ച എ ഗ്രൂപ്പ് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു. എ ഗ്രൂപ്പ് ആന്റണി കോൺഗ്രസ് എന്നാണ് അറിയപ്പെട്ടിരുന്നതെങ്കിലും മലബാറിൽ എ ഗ്രൂപ്പ് എന്നത് ആര്യാടൻ കോൺഗ്രസ് എന്നായിരുന്നു. 1980-കളിൽ എ ഗ്രൂപ്പിന്റെ ശക്തനായ നേതാവായി ആര്യാടൻ മാറി. 1980-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പമായിരുന്ന എ ഗ്രൂപ്പ് നിലമ്പൂരിൽ വിജയിച്ചു. സി ഹരിദാസാണ് വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നായനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മന്ത്രിസഭ എ ഗ്രൂപ്പിന്റെ പിന്തുണയോടെ നിലവിൽ വന്നു. ഇടതുപക്ഷ മന്ത്രിസഭയെ ഉറപ്പിച്ചു നിർത്താൻ MLA പോലുമില്ലാതിരുന്ന ആര്യാടനെ മന്ത്രിയാക്കേണ്ടത് എ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ആവശ്യമായിരുന്നു. കാരണം അത്രമാത്രം എ കോൺഗ്രസിൻ്റെ വലിയ നേതാവായിട്ട് ആര്യാടൻ അന്ന് മാറിയിരുന്നു. അതോടെ തൊഴിൽ വകുപ്പ് മന്ത്രിയായി ആര്യാടൻ സത്യപ്രതിജ്ഞ ചെയ്തു. മന്ത്രിയായിരിക്കെ നിയമസഭാംഗമല്ലാതിരുന്നതിനെ തുടർന്ന് നിലമ്പൂരിൽ നിന്ന് നിയമസഭാംഗമായി വിജയിച്ചിരുന്ന സി ഹരിദാസൻ രാജിവെച്ചു. രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ നിലമ്പൂരിൽ നിന്ന് വിജയിച്ചു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടനെതിരെ മത്സരിച്ചിരുന്നത്, ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടനെതിരെ മത്സരിച്ചിരുന്നത് അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. മുല്ലപ്പള്ളിയെ പരാജയപ്പെടുത്തിയാണ് ആര്യാടൻ നിലമ്പൂരിൽ നിന്ന് നിയമസഭാംഗമായി മാറിയത്.
പിന്നെ 980-ലെ ഇവിടെ മത്സരിക്കാൻ അദ്ദേഹത്തിനെതിരായിട്ട് ഒരവസരം എനിക്ക് കിട്ടുകയുണ്ടായി. കാരണം 978-ലെ കോൺഗ്രസിലെ പിളർപ്പിനെ തുടർന്നാണ് ഞാനിവിടെ സ്ഥാനാർത്ഥിയാകേണ്ടി വന്നത്. ഞാൻ ഇന്ദിരാഗാന്ധിയോടൊപ്പം നിൽക്കുകയായിരുന്നു. ആര്യാടൻജി മറുഭാഗത്തുമായിരുന്നു. അങ്ങനൊരു മത്സരമായിരുന്നു. പക്ഷേ ആ മത്സരത്തെ ഞാനാകട്ടെ ആര്യാടൻജിയാകട്ടെ ഞങ്ങൾ രണ്ടുപേരും സൗഹൃദ മത്സരമായിട്ടാണ് ഞങ്ങൾ കണ്ടത്.
1982-ൽ ഇടതുപക്ഷ ബന്ധം ഉപേക്ഷിച്ച് ആന്റണി കോൺഗ്രസ് UDF-ലേക്ക് തന്നെ തിരിച്ചെത്തിയതിനെ തുടർന്ന് ആര്യാടൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. എ കോൺഗ്രസിൻ്റെ പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് നായനാരുടെ മന്ത്രിസഭയും തകർന്നു. നായനാർ മന്ത്രിസഭ പിരിച്ചുവിട്ടതിന് ശേഷം 1982-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ ആര്യാടൻ മത്സരിച്ചെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ TK ഹംസയോട് പരാജയപ്പെട്ടു. അടുത്ത തെരഞ്ഞെടുപ്പിൽ 1987-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റിൽ നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിച്ച ആര്യാടൻ പിന്നീട് 2011 വരെ നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കുകയുണ്ടായി. 1991-ലും 96-ലും 2001-ലും 2006-ലും 2011-ലും, അങ്ങനെ 87 മുതൽ 2011 വരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ മുഹമ്മദ് വിജയിക്കുകയുണ്ടായി. ശേഷം 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് PV Anwar വിജയിച്ച മണ്ഡലം 2021-ലും PV Anwar നിലനിർത്തുകയുണ്ടായി. അതിനുശേഷം PV Anwar രാജിവെച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.